നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന മൂന്ന് കാർഡിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പല ആളുകൾക്കും സംശയമുണ്ട് ഈ കാർഡിന് എന്തെല്ലാമാണ് ഉപയോഗിക്കുക എന്നുള്ളത്. പല സമയങ്ങളിൽ നമ്മൾ എടുത്തു വെച്ച കാർഡാണ്. ഇനിയും ഒരുപാട് കാർഡുകൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ മൂന്ന് കാർഡിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ വീഡിയോയിൽ വരാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന കാർഡ് നമ്മൾ കുറച്ച് മുമ്പ് എടുത്ത ആരോഗ്യ ഇൻഷുറൻസ് കാർഡാണെന്ന് നമ്മൾ നെറ്റിലും മറ്റിലെല്ലാം കണ്ടെടുത്ത ഒരു കാർഡിനെ കുറിച്ചാണ്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന കാർഡ് പല ആളുകളും ആ കാർഡ് എടുത്തിരുന്നു. നാഷണൽ ഹെൽത്ത് അതോറിറ്റി നൽകുന്ന ഒരു കാർഡാണത്. ഈ കാർഡ് ഇപ്പോൾ പുതിയതെടുക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ കാർഡ് കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കേരള സർക്കാരിൻ്റെ കീഴിലൊരു ഹെൽത്ത് ID card എടുത്തിരുന്നു. നമ്മളിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ മറ്റും പോകുന്ന സമയത്തെല്ലാം നമ്മൾ ആ കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഒരു ഹെൽത്ത് കാർഡ് മാത്രമാണത്. അതിലൊരിക്കലും ആരോഗ്യ ഇൻഷുറൻസോ അല്ലെങ്കിൽ ഇൻഷുറൻസ് സംബന്ധമായിട്ടുള്ള ഒരു കാര്യവും അത് ലഭിക്കുകയില്ല. നമ്മുടെ അസുഖ സംബന്ധമായിട്ടുള്ള രേഖകളെല്ലാം, അസുഖ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കാർഡ് മാത്രമാണത്. ആ കാർഡിൽ ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇപ്പോൾ റെഡി ആയിട്ടില്ല. സർക്കാർ അത് കാർഡ് എടുത്തു എന്നല്ലാതെ അതിൻ്റെ ബാക്കപ്പൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഒരു കാർഡായിരുന്നു അത്. നമ്മൾ ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന ആരോഗ്യ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് തുടങ്ങിയൊരു കാർഡായിരുന്നു. ഇപ്പോൾ ഈ കാർഡ് പുതിയതെടുക്കാൻ സാധിക്കുന്നുണ്ട്. വെബ്സൈറ്റിൽ നിന്നും അത് പുതിയതെടുക്കാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കാർഡാണ്. ഈ കാർഡാണ് നമുക്കൊരു കുടുംബത്തിൽ നിന്നും ഒരു കുടുംബത്തിന് ഓരോ വ്യക്തിക്കും 5 ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന കാർഡാണ്. ഇപ്പോൾ ഒട്ടുമിക്ക പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഈ കാർഡ് എടുക്കുന്നുണ്ട്. പ്രസവ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോലത്തെ എല്ലാ കാര്യങ്ങൾക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്ന 24 മണിക്കൂർ അഡ്മിറ്റാകുന്ന എല്ലാ അസുഖങ്ങൾക്കും ഈ കാർഡ് ഉള്ള ആളുകൾക്ക് ഇതിൻ്റെ പരിരക്ഷ ലഭിക്കുന്നുണ്ട്. ഇതിപ്പോൾ പുതിയതെടുക്കാൻ സാധിക്കുകയില്ല, കൂടുതൽ ആളുകൾ ചേർക്കാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു കാർഡാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ എല്ലാം വീടുകളിൽ പഴയ ഉള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡാണിത്. ഈ കാർഡ് 2019 വരെ കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ കാർഡ് പുതുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പുതുക്കിയ ആളുകൾക്ക് ലഭിക്കുന്ന കാർഡാണ് നമ്മൾ ഇതിനു മുമ്പ് കണ്ട കാർഡ്. ഈ കാർഡുള്ള ആളുകളെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഈ കാർഡ് എടുക്കുന്ന ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് ഇതിപ്പോൾ പുതുക്കാൻ സാധിക്കുമോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നമുക്ക് പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ലഭിക്കും. അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും. 2019 വരെ കാർഡ് പുതുക്കി പോകുന്ന ആളുകൾക്കും ഒരു പക്ഷേ ഇപ്പോൾ കാർഡ് ലഭിക്കുന്നുണ്ട്. അത് പല ആളുകൾക്കും പല രൂപത്തിലാണ് ലഭിക്കുന്നത്. എന്നിരുന്നാലും ഈ കാർഡ് ഇപ്പോൾ പുതുക്കാൻ സാധിക്കുകയില്ല. അന്ന് പുതുക്കി പോകുന്ന ആളുകൾക്ക് മാത്രമാണ് ഇതിൻ്റെ ബെനിഫിറ്റും മറ്റു കാര്യങ്ങളും ലഭിക്കുന്നത്.
മൂന്ന് കാർഡിനെ കുറിച്ചും ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോസ് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഗവൺമെൻറ് ലഭിക്കേണ്ട അറിയിപ്പുകൾ, സേവനങ്ങളെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.